അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പൂർവ വിദ്യാർത്ഥി സംഗമം നടത്തി. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പൂർവ വിദ്യാർത്ഥി സംഗമം നടത്തിയത്.
അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത്. ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു സംഗമം. പരിപാടിയിൽ എസ് എസ് എൽ സിക്ക് മികച്ച വിജയം നേടിയവരെയും L S S, U S S scholarship ജേതാക്കളെയും അനുമോദിച്ചു. പ്ലസ് ടു വിജയികൾ, എം ബി ബി എസിന് പ്രവേശനം ലഭിച്ചവർ, M B B S, B D S, B A M S വിജയികൾ, എം ഡിക്ക് പ്രവേശനം ലഭിച്ചവർ എന്നിവർക്കും അനുമോദനം നൽകി. പ്രഥമാധ്യാപിക കെ എൽ സ്മിത, വിമുക്ത ഭടൻ സലീഷ്, അധ്യാപകൻ സലിം ഖാൻ എന്നിവരെ ആദരിച്ചു. അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് ശശികുമാർ എസ് അധ്യക്ഷത വഹിച്ചു. I R E chief manager Bhaktadarshan പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രഥമാധ്യാപിക കെ എൽ സ്മിത മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ സ്കൂളിന്റെ ഏഹ്, ഓരോ വികസനത്തിനും ഒപ്പം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് നമ്മുടെ സ്കൂളെത്താൻ, ഇന്ന് സംസ്ഥാന തലത്തിൽ വരെ, കൊല്ലം ജില്ലയിലൊക്കെ ഞാൻ കോൺഫറൻസിന് പോകുമ്പോൾ അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ എന്ന് വെച്ചാൽ ആദ്യം തന്നെ എല്ലാവരും പറയുന്ന ഒരു സ്കൂളാണ്. കാരണം സാറ് പറഞ്ഞതുപോലെ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളിൽ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇന്ന് മറ്റ് പല സ്കൂളുകളും മാതൃകയായിട്ടെടുത്ത് വീണ്ടും അവർ നടത്തുക. മറ്റ് പല ജില്ലയിൽ നിന്നും നമ്മുടെ പ്രവർത്തനങ്ങളുടെ പുസ്തകവണ്ടി, വെക്കേഷൻ കാലത്ത് കുഞ്ഞുങ്ങളെ വായനയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ പുസ്തകവണ്ടിയാണെങ്കിലും മറ്റ് പല പ്രവർത്തനങ്ങളും എങ്ങനെയാണ് നമ്മൾ നടത്തിയെന്നറിയാൻ പല ജില്ലകളിൽ നിന്നാണ്, പത്രവഴിയൊക്കെ പോകുമ്പോൾ പല ജില്ലകളിൽ നിന്നും ആൾക്കാർ അന്വേഷിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ സ്കൂളിന്റെ പ്രശസ്തിയൊക്കെ വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നമ്മുടെ മിടുക്കരായ കുഞ്ഞുങ്ങൾ അവാർഡ് വാങ്ങിക്കാൻ കൂടെ വന്നിരിപ്പുണ്ട്.
രാഖി ആർ, പഞ്ചായത്ത് അംഗം ശ്യാംകുമാർ, പി ടി എ പ്രസിഡന്റ് ലിജിമോൻ, പൂക്കോട്ട് കരയോഗം പ്രസിഡന്റ് വിശ്വംഭരൻ, വ്യാസവിലാസം കരയോഗം സെക്രട്ടറി റിജു, രതീഷ് വാസവൻ, മനോജ്, ബിനു, ധന്യ, റാണി, ശോഭ അനിൽകുമാർ, രാജി, ഗിരീഷ്, രാജം എന്നിവർ പങ്കെടുത്തു.
இந்த நட போதுமா, இன்னும் கொஞ்சம் வேணுமா?
News bureau, Ochira.